ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ബദ്ർ യുദ്ധം നടന്നത് എന്ത് കാരണത്താലാണ്? യഥാർത്ഥത്തിൽ എന്താണ് ബദ്ർ യുദ്ധം നടക്കാനുള്ള കാരണം എന്നാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. നമുക്കറിയാം, ഇസ്ലാമിൻ്റെ പ്രഥമ കാലഘട്ടങ്ങളിൽ ഈസ് യുദ്ധം നിരോധിച്ചിരുന്നു. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് പലായനം ചെയ്തു. അങ്ങനെ മദീനയിൽ ഇസ്ലാം വിപുലമായി പടർന്നു പന്തലിച്ചു. ശേഷമാണ് അള്ളാഹു തആല യുദ്ധത്തിനുള്ള അനുമതി നൽകുന്നത്. അപ്പോൾ യുദ്ധത്തിന് പൊതുവെ യുദ്ധം അനുവദിച്ചു കൊടുക്കാനുള്ള കാരണങ്ങൾ പ്രധാനമായും രണ്ടെണ്ണമാണ്. ഒന്നാമത്തെ കാരണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അവിടുത്തെ അസ്ഹാബുകളും മക്കായിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്തപ്പോൾ അവരുടെ മുഹാജിരീങ്ങളായ ആ പലായനം ചെയ്ത മുസ്ലിങ്ങളുടെ ഒരുപാട് സമ്പത്തുകൾ മക്കത്ത് അവിടെ ഇട്ടേച്ചു പോന്നിരുന്നു. ഇത് മുതലെടുത്ത് ഖുറൈശികൾ മക്കയിലുള്ള കാഫിര്യങ്ങൾ അവരുടെ സമ്പത്തെല്ലാം കൊള്ളയടിക്കുകയും അത് കച്ചവടം ചെയ്യാൻ ആരംഭിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഈ സമ്പത്തുകൾ തിരിച്ചു പിടിക്കണം, അതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം എന്താണ്? നാം പറഞ്ഞു, മദീനയിൽ ഇസ്ലാം വിപുലമായി, ഇസ്ലാമിൻ്റെ എല്ലാ ശക്തിയും മദീനയിലുണ്ടായി. ഇനി ഈ ഇസ്ലാം ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് എത്തണം. അതിൻ്റെ മുന്നോടി എന്ന നിലക്ക് അറേബ്യയിൽ ഇസ്ലാം മുഴുവനും വ്യാപിപ്പിക്കണം. പക്ഷേ അറേബ്യയിലെ ഏറ്റവും പ്രമുഖരായ ശക്തരായ സംഘം എന്ന് പറഞ്ഞാൽ ഖുറൈശികളാണ്. ഖുറൈശികളെ കീഴ്പ്പെടുത്തിയാൽ അറേബ്യ മുഴുവനും കീഴ്പ്പെടുത്തി എന്നാണ്. അപ്പോൾ മക്കായിൽ ആദ്യമായി പ്രബോധനം ചെയ്യണം. ഇസ്ലാം പ്രബോധനം ചെയ്യാനുള്ള അനുവാദം, അതിനുള്ള അവസരമുണ്ടാകണം. അതിന് അത് ഉണ്ടാകണമെങ്കിൽ ഒന്നുകിൽ ഖുറൈശികൾ ഈ മുസ്ലിമീങ്ങൾക്ക് വഴിപ്പെടണം, കീഴ്പ്പെടണം, അല്ലെങ്കിൽ മുസ്ലിങ്ങളുമായി രഞ്ജിപ്പിലെത്തണം. മുസ്ലിങ്ങൾക്ക് മക്കയിൽ വന്നും മറ്റു നാടുകളിലൊക്കെ പോയി പ്രബോധനം ചെയ്യാനുള്ള അവസരം ഉണ്ടാകണം. അതിന് യാതൊരു നിലയിലുള്ള എതിർപ്പുണ്ടാവാൻ പാടില്ല. അപ്പോൾ ഈ മക്ക ഖുറൈശികൾക്ക് മുസ്ലിങ്ങളുമായി രഞ്ജിപ്പെത്തണമെങ്കിൽ വേറെ എന്തെങ്കിലും കാരണം വേണമല്ലോ. മുസ്ലിങ്ങൾ ശക്തരാണ് എന്ന് കാണിക്കുന്ന, മുസ്ലിങ്ങളോട് കളിക്കാൻ പോകരുത് എന്ന് കാണിക്കുന്ന എന്തെങ്കിലും കാരണങ്ങൾ വേണം. അപ്പോൾ അതിനുള്ള ഒരു അവസരമായി കൊണ്ടാണ് ഈ മക്ക ഖുറൈശികൾ അവർ കച്ചവടക്കാരാണ്. അപ്പോൾ അവർ ഷാമിലേക്ക് കച്ചവടം ചെയ്യാൻ പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ മദീന മദീനയുടെ അടുത്തുള്ള സ്ഥലത്തു കൂടെയാണ്. അപ്പോൾ ഖുറൈശികൾ കച്ചവടത്തിന് പോകുമ്പോൾ ആ കച്ചവടത്തിന് പോകാൻ സമ്മതിക്കാത്ത രൂപത്തിൽ അവിടെ പ്രതിരോധം തീർക്കുക എന്നുള്ള ആ ഒരു തന്ത്രം മുസ്ലിങ്ങൾ പയറ്റി. അപ്പോൾ ബദ്ർ യുദ്ധം നടന്നത് എങ്ങനെയാണ്? അബൂ സുഫിയാനും സംഘവും കച്ചവടത്തിനായി മക്കയിൽ നിന്ന് ചരക്കുമായി ഷാമിലേക്ക് പോവുകയാണ്. അന്നേരം ഇവരെ തടയാൻ ശ്രമിച്ചു, പക്ഷെ അവർ വേറെ വഴിയിലൂടെ രക്ഷപ്പെട്ടു. പിന്നെ അവർ തിരിച്ചു വരുന്ന വിവരം മുസ്ലിങ്ങൾ അറിഞ്ഞപ്പോൾ അതിനെയും പ്രതിരോധിക്കാൻ മുസ്ലിങ്ങൾ എത്തി. പക്ഷേ അവർ വേറെ വഴിയിലൂടെ കടന്നു കളഞ്ഞു. ഇതറിഞ്ഞ ഇതറിഞ്ഞ മക്ക ഖുറൈശികൾ അവർ വലിയ സംഘമായി ബദറിലേക്ക് മുസ്ലിങ്ങളുമായി യുദ്ധത്തിന് വരികയുണ്ടായി. അപ്പോൾ അവർ യുദ്ധത്തിനാണ് വന്നത്. അവർ രഞ്ജിപ്പിനാണ് വന്നതെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ മക്കയിലും ഒക്കെ വന്ന് പ്രബോധനം ചെയ്യാൻ പറ്റും, ഞങ്ങൾക്ക് ഇതിലൂടെ കച്ചവടത്തിനായി പോകാൻ അനുവദിക്കണം എന്നുള്ള രൂപത്തിൽ ഒരു ഉടമ്പടി അവിടെ വെക്കാമായിരുന്നു. പക്ഷേ അവരത് സമ്മതിച്ചില്ല. അവർ നേരെ യുദ്ധത്തിന് വന്നു. അങ്ങനെയാണ് ബദ്ർ യുദ്ധം നടക്കുന്നത്. അപ്പോൾ രണ്ട് കാരണങ്ങൾ. ഒന്ന്, ഇസ്ലാമിൻ്റെ പ്രബോധനം നടത്തണമെങ്കിൽ ആദ്യം ഈ മക്ക കാഫിരി ഖുറൈശികൾ അവർ ഒന്നുകിൽ മുസ്ലിങ്ങൾക്ക് വഴിപ്പെടണം, അല്ലെങ്കിൽ മുസ്ലിങ്ങളുമായി രഞ്ജിപ്പ്, മുസ്ലിങ്ങളുമായി സുൽഹിൽ, മുസ്ലിങ്ങളുമായി ഉടമ്പടിയിലേർപ്പെടണം. പക്ഷെ അവർ ഉടമ്പടിയിൽ ഏർപ്പെടാൻ സമ്മതിച്ചില്ല. അവർ യുദ്ധത്തിനാണ് സമ്മതിച്ചത്. രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ മുഹാ മുസ്ലിങ്ങളിൽപ്പെട്ട മുഹാജിറുകൾ, അതായത് പാലായനം ചെയ്തവരുടെ സമ്പത്തുകൾ, വസ്തുവകകൾ മക്കായിൽ ഉണ്ട്, അത് ഖുറൈശികൾ അപഹരിച്ചു, അത് തിരിച്ചു പിടിക്കുക. ഈ രണ്ട് കാരണങ്ങൾക്ക് വേണ്ടിയാണ് ബദ്ർ യുദ്ധം നടന്നത്. അപ്പോൾ ഇതിനോടനുബന്ധിച്ചിട്ടാണ് ഇസ്ലാമിലെ മറ്റു യുദ്ധങ്ങളൊക്കെ കടന്നു വരുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ ഇസ്ലാം ആളുകൾക്ക് പ്രചരിപ്പിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം. ആ അവസരം ഉണ്ടാക്കി കൊടുക്കാൻ സമ്മതിച്ചിട്ടില്ലെങ്കിൽ പിന്നെ യുദ്ധം യുദ്ധം ചെയ്ത് കീഴ്പ്പെടുത്തുക. അങ്ങനെ അവർ പ്രബോധനം ചെയ്യാൻ അവർ മുസ്ലിങ്ങൾക്ക് അനുമതി നൽകിയില്ല. അതിനുള്ള എല്ലാ വിലങ്ങുകളും ഉപദ്രവങ്ങളും അവരിൽ നിന്നുണ്ടായി. ഇതൊക്കെയാണ് ഇസ്ലാമിലെ യുദ്ധത്തിനുള്ള കാരണം.
ബദരീങ്ങളുടെ ഹക്ക് ജാ ബറക്കത്ത് കൊണ്ട് അള്ളാഹു തആല നമ്മെ എല്ലാവരെയും അള്ളാഹു അവന്റെ ജന്നാത്തു നഈമിൽ ഒരുമിച്ച് കൂട്ടട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.